സമ്മർ വെക്കേഷൻ സ്റ്റാർട്ടായപ്പോൾ ഓരോ ദിവസം എങ്ങോട്ട് പോകും, എന്ത് കളിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ടാണ് നമ്മുടെ thanukutty നിൽക്കാറ്. അങ്ങനെ വീക്കെൻഡ് ആയപ്പോഴേക്കും ഞങ്ങൾ ദേ ഇവിടെ ഷാർജയിലുള്ള സൂല് വന്നേക്കാണ് കേട്ടോ. ഇവിടെ എത്തിയിട്ട് നമ്മുടെ thanukuttyക്ക് ഇഷ്ടമായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇതിലുള്ള ആനിമൽസിനെയും ബേഡ്സിനെയൊക്കെ കാണാലോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് കേട്ടോ ഇത് വലിയൊരു സ്നേക്കിനെ കാണുന്നത്. അപ്പോൾ അത് ഗ്ലാസ് ഒക്കെ ഇട്ട് ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ thanukuttyക്ക് അത്ര പേടിയൊന്നുമില്ല, നേരെ അടുത്ത് പോയി തൊടുന്നൊക്കെ ഉണ്ട്. നമ്മുടെ സിദ്ധുക്കുട്ടൻ നല്ല ഹാപ്പിയാണ്. ഫിഷ് ഉണ്ട്, ആമയുണ്ട്, അപ്പം അതിനൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളൊരു ബേഡ്സിൻ്റെ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ വന്നേക്കുന്നത്. ഇവിടെ ഒരുപാട് ടൈപ്പ് ബേഡ്സുകൾ ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ സിദ്ധുക്കുട്ടൻ സിദ്ധുക്കുട്ടനും thanukuttyയും അതൊക്കെ നോക്കി നിൽക്കുകയാണെങ്കിൽ ഒരു ബേഡ് പോകുന്നത് കണ്ടപ്പോഴേക്കും സിദ്ധുക്കുട്ടൻ അതിനെ പിടിക്കാനൊക്കെ ആയിട്ട് പിന്നാലെ പോകാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മങ്കീനെ കണ്ടു കേട്ടോ. മങ്കീനെ കണ്ടപ്പോൾ നമ്മുടെ സിദ്ധുക്കുട്ടൻ അതിനെ പിടിക്കണം എന്നായി. പക്ഷേ ഗ്ലാസ് ഇട്ടത് കൊണ്ട് തന്നെ നമുക്കൊന്നും പിടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ അവിടെ ചീറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ thanukutty സിദ്ധുക്കുട്ടനും രണ്ടുപേരും അതിനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ സൂവിൽ കുറച്ച് നേരമൊക്കെ ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. പിന്നെ ഈവനിങ് പോയതുകൊണ്ട് തന്നെ അവിടെ ക്ലോസ് ചെയ്യാറായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു സ്പോട്ട് മാത്രമേ കാണാനായിട്ട് കഴിഞ്ഞുള്ളൂ. പിന്നെ ഉള്ളതൊക്കെ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഏരിയാസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്തു. ഇപ്പോൾ thanukutty മാമൻ്റെ കൂടെ ഇവിടെ റെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.